വാർത്തകൾ വിശദമായി. LDF നടത്തുന്ന ഹർത്താലിൽ ജില്ല നിശ്ചലം. ലോ റേഞ്ച്, ഹൈ റേഞ്ച് വ്യത്യാസമില്ലാതെ നിരത്തുകളും വിജനമാണ്. ഹർത്താലിൽ തോട്ടം മേഖലയും വിനോദസഞ്ചാര മേഖലയും നിശ്ചലം. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് PA ചേരുന്നു. അനീഷ്, ഇന്ന് എന്തൊക്കെയാണ് ജില്ലാ ഹർത്താലിൽ നിന്നുള്ള പ്രധാന വിവരങ്ങൾ?
അജിത, ജില്ലയിൽ LDF പ്രഖ്യാപിച്ച ഹർത്താൽ ഏതാണ്ട് പകുതി ദിവസം പിന്നിട്ടിരിക്കുകയാണ്. രാവിലെ 6 മണിക്കാണ് ഹർത്താൽ ആരംഭിച്ചത്. ഇപ്പോൾ ഏതാണ്ട് 1 മണി കഴിഞ്ഞിരിക്കുന്നു. ഈ 1 മണിക്ക് ശേഷവും ജില്ലയിൽ ഹർത്താൽ പൂർണ്ണമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തോട്ടം മേഖലയിലും വിനോദസഞ്ചാര മേഖലയിലുമടക്കം ഹർത്താൽ ഇപ്പോൾ പൂർണ്ണമാണ്. യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും ഒരു താലൂക്കിൽ നിന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള വസ്തുത. അതായത് ജനങ്ങളുടെ ആ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ഇപ്പോൾ LDF പ്രവർത്തകർ. അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് നാട്ടിലെ നാട്ടുകാർ എന്ന് തന്നെ വേണം പറയുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ സാധിക്കുന്നത്. കാരണം തെരുവോരങ്ങളെല്ലാം തന്നെ വിജനമായിട്ട് കിടക്കുന്ന ഒരു സാഹചര്യമാണ്. രാവിലെ 7 മണിയോട് കൂടി തന്നെ LDF പ്രവർത്തകർ, പ്രത്യേകിച്ച് CPM-ന്റെ SFI, DYFI പ്രവർത്തകർ, AIYFന്റെ, CPIയുടെ AIYFന്റെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ മൂന്നാറ്, നെടുങ്കണ്ടം, കുമളി, അടിമാലി, കട്ടപ്പന, ചെറുതോണി തുടങ്ങിയിട്ടുള്ള എല്ലാ ടൗണുകളിലും, എല്ലാ പ്രധാനപ്പെട്ട ടൗണുകളിലും ഈ പ്രവർത്തകരുടെ ഒരു സാന്നിധ്യം ഏറെ ശ്രദ്ധേയമാണ്. അപ്പോൾ രാജ്ഭവൻ മാർച്ച് ഇപ്പോൾ നടക്കുകയാണ്. രാജ്ഭവൻ മാർച്ച് ഏതാണ്ട് 3 മണിയോട് കൂടിയിട്ട് 2 മണിക്ക് ശേഷം ആരംഭിക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. ഇവിടെ നിന്നുള്ള പ്രവർത്തകരൊക്കെ തന്നെ ആയിരക്കണക്കിന് പ്രവർത്തകർ ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് അവരടുത്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ജില്ലയിലെ പ്രാദേശികമായിട്ടുള്ളതും അതുപോലെ തന്നെ CPM-ന്റെ ഉൾപ്പെടെ CPM-ന്റെയും CPIയുടെയും മറ്റ് ഘടകകക്ഷികളുടെയും ഒക്കെ ജില്ലാ കമ്മിറ്റി ചുമതലപ്പെടുത്തിയിട്ടുള്ള പ്രധാന നേതാക്കളൊക്കെ തന്നെയാണ് ഈ പ്രധാന ടൗണുകളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ ഒരു പ്രതിഷേധത്തിന് അല്ലെങ്കിൽ ഈ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന പ്രവർത്തകർക്ക് നേതൃത്വം നൽകുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇത്തരത്തിൽ വ്യാപകമായിട്ടുള്ള ആ ഒരു പ്രതിഷേധങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ തന്നെ വിവിധ ടൗണുകളിൽ രാവിലെ 10 മണിയോടുകൂടി ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ടൗണുകളിൽ വിനോദസഞ്ചാരികളുടെ അടക്കം വാഹനങ്ങൾ ഏതാണ്ട് 5 മിനിറ്റ്, മാക്സിമം 5 മിനിറ്റോളം തടഞ്ഞിട്ടുകൊണ്ട് ഈ ഹർത്താലിനോട് സഹകരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം ഈ വാഹനങ്ങളൊന്നും ആർക്കും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ ഈ വാഹനങ്ങളെയൊക്കെ തന്നെ കടത്തിവിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആകെ ഈ ഒരു ഹർത്താലുമായി ബന്ധപ്പെട്ട് ഒരു ആക്ഷേപം ഉയർന്നു വന്നത് അയ്യപ്പ ഭക്തരുമായി ബന്ധപ്പെട്ടാണ്. അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ, അന്യസംസ്ഥാനത്തു നിന്നും എത്തുന്ന വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കുവാൻ വേണ്ടി സാധിക്കാത്ത ഒരു സാഹചര്യം കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിലും അതുപോലെ തന്നെ കുമളി ചെക്ക് പോസ്റ്റിലും ഉണ്ടെന്നുള്ളൊരു ആക്ഷേപവും ആരോപണവും രാവിലെ ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോഴതിനും വിശദീകരണമായിട്ട് CPM ജില്ലാ കമ്മിറ്റി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. CPM ജില്ലാ നേതൃത്വം പറയുന്ന അത്തരത്തിൽ യാതൊരുവിധ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് ഏതെങ്കിലും ഓഫീസുകളോ ഇല്ലെങ്കിൽ പെട്രോൾ പമ്പുകളോ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളോ അടയ്ക്കുവാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറായിട്ടില്ല. അത്തരത്തിൽ ആർക്കെങ്കിലും ഏതെങ്കിലും അയ്യപ്പ ഭക്തർക്ക് ഈ ഒരു ഇന്ധനം ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഈ ഇന്ധനം നിറച്ച് കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള സൗകര്യം പോലീസ് ഒരുക്കും എന്നുള്ളൊരു വിശദീകരണമാണ് ഇപ്പോൾ CPMൻ്റെ ജില്ലാ നേതൃത്വം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്താണെങ്കിലും ഇപ്പോൾ ഈ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഹർത്താൽ ഇതുവരെയും പൂർണ്ണമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ടൂറിസം മേഖലയിലും അതുപോലെ തന്നെ തോട്ടം മേഖലയിലും ഇത് വളരെ വലിയ അനിശ്ചിതത്വം ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തോട്ടം മേഖലയിലെ തൊഴിലാളികൾ പൂർണ്ണമായും ഈ ഹർത്താലിനോട് സഹകരിച്ചു എന്ന് തന്നെ വേണം നമുക്ക് പറയുവാൻ വേണ്ടിയിട്ടുള്ളത്. എന്നാൽ വിനോദസഞ്ചാര മേഖലയിൽ പ്രത്യേകിച്ച് മൂന്നാറിലും അതുപോലെ തന്നെ കുമളിയിലും തേക്കടിയിലും വിനോദസഞ്ചാരികൾ അനുസ്യൂതം എത്തുന്നുണ്ട്. എന്നാൽ ഇവരും ഹർത്താലിനോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണെങ്കിലും ഇതുവരെയും ആദ്യ മണിക്കൂറുകൾ പിന്നിട്ടു. ഇപ്പോഴേതാണ്ട് 1 മണിക്ക് ശേഷമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോഴും ഹർത്താൽ ജില്ലയിൽ പൂർണ്ണമാണ്. ഭൂനിയമ ഭൂപതിവ് ഭേദഗതി ബില്ല് ഒപ്പിടാത്ത ഗവർണർക്കെതിരെയുള്ള LDFൻ്റെ ഹർത്താലിനോട് ജനങ്ങൾ പൂർണ്ണമായിട്ടും സഹകരിക്കുന്നു എന്ന് തന്നെ വേണം പറയുവാൻ. അജിത.